ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്കൊരു parlour day in my life കണ്ടാലോ. അപ്പോൾ നമ്മളിന്ന് വർക്കിന് പോയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഷോപ്പിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ. നമുക്ക് ബുക്കിങ്ങുള്ള കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അത് ചെയ്യാനായിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ പോവാണ്. നമ്മൾ ഷോപ്പ് വരുന്നത് കറക്റ്റ് പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാലയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലൊക്കേഷനും അതേപോലെ നമ്പറും കൊടുക്കുന്നുണ്ട്. വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഷോപ്പ്. Eyelash എന്നാണ് ഞങ്ങളുടെ പാർലറിൻ്റെ പേര്. നമുക്കിവിടെ പാർലർ സർവീസ് മാത്രമല്ല, നമുക്ക് റെൻ്റൽ ഓർണമെൻറ്റ്സും അതേപോലെ ഡ്രസ്സും നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രൈഡൽ വർക്ക് കൂടി എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഈ റെൻ്റൽ ഓർണമെൻറ്റ്സും ജ്വല്ലറി ഉള്ളത് അത്യാവശ്യം നന്നായിട്ട് വർക്കിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ക്ലിപ്സ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ഫസ്റ്റ് പാർട്ടിൽ നമുക്ക് ഇതേപോലെ റെൻ്റൽ ഓർണമെൻറ്റ്സും ജ്വല്ലറിയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ ത്രെഡിങ്, ഹെയർ കട്ട് അങ്ങനെയുള്ള സെറ്റിങ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു റൂം കൂടി ഉണ്ട്. അവിടെ നമ്മൾ പെഡിക്യൂർ, മാനിക്യൂർ അങ്ങനെയുള്ള എല്ലാ സർവീസും നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് നമുക്ക് രാവിലെ തന്നെ വന്നിട്ടുള്ള വർക്ക് ഹെയർ കട്ടായിരുന്നു. നമ്മളിതാ ഹെയർ കട്ടൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഹെയർ നന്നായി സെറ്റ് ചെയ്ത് നമ്മൾ കസ്റ്റമറിനെ ഹാപ്പി ആയിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുവിധം എല്ലാ വർക്കും നമുക്ക് വരാറുണ്ട്. കൂടുതലും നമുക്ക് വരാറുള്ളത് ത്രെഡിങ്ങും ഹെയർ കട്ടും ആണ്. ഒരു പാർലർ ആകുമ്പോൾ എന്തായാലും മെയിനായിട്ട് ഒരു ദിവസം ഒരു ത്രെഡിങ് എങ്കിലും എന്തായാലും ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് ത്രെഡിങ് വരാറുണ്ട്. ഞാൻ പക്ഷേ വീഡിയോയിൽ ഒരു ത്രെഡിങ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഫസ്റ്റ് ഹെയർ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഒരു ത്രെഡിങ് ആണ്. അപ്പോൾ ത്രെഡിങ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതേപോലെ ത്രെഡിങ് ചെയ്യുമ്പോൾ പെയിന് വരാതിരിക്കാനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊരു ഗസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ. നമുക്കിന്ന് നമ്മുടെ ഇൻഫ്ലുവൻസർ, യൂട്യൂബ് ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള പൊന്നു നെഹലയാണ്. ആള് നമ്മുടെ സ്ഥിരം ഒരു ത്രെഡിങ്ങിനായിട്ടുള്ള കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് പാർലറിൽ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ പൊന്നുവിനെ നമ്മൾ ത്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ആൾക്ക് ഒരു ക്ലീനപ്പും സ്പായൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അതിനുശേഷം നമുക്ക് ഉണ്ടായിരുന്നത് ഒരു ക്ലീനപ്പ് ആയിരുന്നു. ഈ കസ്റ്റമറിന് അത്യാവശ്യം നന്നായി ഡാർക്ക് സർക്കിൾസ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ മുന്നത്തെ വീഡിയോ കണ്ടില്ലേ? പക്ഷെ നമ്മളിതെല്ലാം ചെയ്ത് കിടന്നപ്പോൾ ആളുടെ കണ്ണിലെ ഡാർക്ക് സർക്കിൾസ് ഒരുവിധം നമുക്ക് കമ്മിയാക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മന്ത്ലി എങ്കിലും ഇതേപോലെ ക്ലീനപ്പ് എങ്കിലും ജസ്റ്റ് എടുക്കുന്നത് നമ്മുടെ ഫേസിന് നല്ലതായിരിക്കും. കാരണം നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഡെഡ് സ്കിന്നൊക്കെ പോകാൻ ഇത് നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഇതിന് ശേഷം നമുക്കൊരു കുഞ്ഞ് ബേബീൻ്റെ ഹെയർ കട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മൾ നന്നായി കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതലും ഇതിലും പ്രായം കുറഞ്ഞ കുഞ്ഞ് ബേബീസൊക്കെ വരാറുണ്ട്. അവരെ ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും കുഞ്ഞു കുട്ടികളല്ലേ, ചിലവരൊക്കെ നന്നായി ഇരുന്ന് തരാറുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഞങ്ങൾ വൈകുന്നേരം നല്ല മഴയായപ്പോൾ ഞങ്ങൾ ഇതേപോലെ ചൂടുള്ളൊരു പപ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ടൈമിലാണ് നമുക്ക് വേറൊരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നത്. ആൾക്ക് നമ്മൾ ഹെയർ സ്പാ ആണ് കേട്ടോ ചെയ്യുന്നുണ്ടായിരുന്നത്. ഈ ഹെയർ സ്പാ എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിലെ ബ്ലഡ് സർക്കുലേഷന് നന്നായി ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനൊക്കെ ഈ സ്പാ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർസ് ഇല്ലേ, അതേപോലെ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് ഇങ്ങനെ ചെയ്ത ഹെയർസ് എന്തായാലും ഈ സ്പാ മസ്റ്റായിട്ട് എടുക്കണം. അല്ലെങ്കിൽ അവരുടെ ഹെയർ നന്നായിട്ട് ഡാമേജ് ആവും, പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ മാത്രമേ ഞങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഞങ്ങൾ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് മഴ കുറച്ച് കമ്മിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പാർലറിലെ ഒരു ഡേ ഇൻ my life വരുന്നത്. ചില ദിവസങ്ങളിൽ വർക്ക് ഒരുപാടുണ്ടാവും, ചില ദിവസങ്ങളിൽ വർക്ക് കമ്മിയായിരിക്കും. അത് ഓരോ ഡേയ്സ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അങ്ങനെ ഇതാ ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
കണ്ടിട്ടും കണ്ടിട്ടും പോരാറായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേങ്ങി.